സ്നേഹത്തിൻ്റെ അമൃത സ്പന്ദനം. കവിത. രചന -രുദ്രൻ വാര്യത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. അരികിലെൻ അമ്മയുണ്ടായിരുന്നെങ്കില അഴലിന് ആശ്വാസമേകിയേനെ. അറിയുന്നതിന്നുമ സ്നേഹബന്ധത്തിൻ്റെ ആഴത്തിനജ്ഞാത ശക്തിയെ ഞാൻ. അരികിലെന്നമ്മയുണ്ടായിരുന്നെങ്കില അഴലിന് ആശ്വാസമേകിയേനെ. അറിയുന്നതിന്നുമ സ്നേഹബന്ധത്തിൻ്റെ ആഴത്തിനജ്ഞാത ശക്തിയെ ഞാൻ. ഒഴുകുന്നതാത്മബന്ധത്തിൻ സ്മരണകൾ ഒരു ദിവ്യ തേജസ്സിനുടമയെപ്പോൽ. ഒരു തിരിനാളത്തിൽ ആത്മബിന്ദുക്കളായി ഓർമ്മയിലെന്നും തെളിഞ്ഞു നിൽപ്പൂ. ഒഴുകുന്നതാത്മബന്ധത്തിൻ സ്മരണകൾ ഒരു ദിവ്യ തേജസ്സിനുടമയെപ്പോൽ. ഒരു തിരിനാളത്തിൽ ആത്മബിന്ദുക്കളായി ഓർമ്മയിലെന്നും തെളിഞ്ഞു നിൽപ്പൂ. ആ കരലാളന കൊണ്ടു മനസ്സിൻ്റെ അറകളിൽ കുളിർമഴ പെയ്തിടുമ്പോൾ അണയുന്നു ആത്മസംഘർഷത്തിൻ തീനാളങ്ങൾ, അറിയുന്നു സ്നേഹപ്രവാഹമെന്നിൽ. ആ കരലാളന കൊണ്ടു മനസ്സിൻ്റെ അറകളിൽ കുളിർമഴ പെയ്തിടുമ്പോൾ അണയുന്നു ആത്മസംഘർഷത്തിൻ തീനാളങ്ങൾ, അറിയുന്നു സ്നേഹപ്രവാഹമെന്നിൽ. അക്ഷരം കൊണ്ടു വർണ്ണിക്കുവാനില്ല ഞാൻ അമ്മതൻ സ്നേഹത്തുടിപ്പുകളെ. അമ്മയെന്നുള്ളൊരാ നാദം ശ്രവിക്കുവാൻ ആശിച്ചിടാത്തൊരു നാരിയുണ്ടോ? അക്ഷരം കൊണ്ട് വർണ്ണിക്കുവാനില്ല ഞാൻ അമ്മതൻ സ്നേഹ തുടിപ്പുകളെ. അമ്മയെന്നുള്ളൊരാ നാദം ശ്രവിക്കുവാൻ ആശിച്ചിടാത്തൊരു നാരിയുണ്ടോ? രചന -രുദ്രൻ വാര്യത്ത്. ആലാപനം -മോഹനചന്ദ്രൻ.